ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് നമുക്ക് നെക്സ്റ്റ് 25 ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. ചെറിയ ചെറിയ കോഡ്സൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്തൊക്കെ പഠിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെൻറ്റർ എവിടെയാണ് നിലവിൽ വരുന്നത്? പാങ്ങപ്പാറ, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെൻറ്റർ എവിടെയാണ് നിലവിൽ വരുന്നത്? പാങ്ങപ്പാറ, തിരുവനന്തപുരം. നമുക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. അതായത് നല്ല ഹെൽത്തൊക്കെ, ഫാമിലിയുടെ ഒക്കെ നല്ല ഹെൽത്ത് ഉണ്ടാവണമെങ്കിൽ പാറയൊക്കെ കയറിയിട്ട് പോകണം എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഒരു ചെറിയൊരു എക്സസൈസ് പോലെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ജസ്റ്റ് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ നോക്കാം. വിദ്യാലയങ്ങളിൽ ചെറുവനങ്ങൾ വളർത്തിയെടുക്കുന്നതിനുള്ള വനം വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? വിദ്യാവനം. വിദ്യാലയങ്ങളിൽ ചെറുവനങ്ങൾ വളർത്തിയെടുക്കുന്നതിനുള്ള വനം വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? വിദ്യാവനം. അടുത്തത് നോക്കാം. വിദ്യാർത്ഥികളുടെ പഠനത്തിനായി ലാപ്ടോപ്പ് നൽകുന്ന KSFEയുടെ പദ്ധതി ഏതാണ്? വിദ്യാശ്രീ. വിദ്യാർത്ഥികളുടെ പഠനത്തിനായി ലാപ്ടോപ്പ് നൽകുന്ന KSFEയുടെ പദ്ധതിയാണ് വിദ്യാശ്രീ. ഓർത്തു വയ്ക്കുക. അടുത്തത് നോക്കാം. 2019 മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി കരസ്ഥമാക്കിയ പോലീസ് സ്റ്റേഷനുകൾ ഏതൊക്കെയാണ്? മണ്ണുത്തി പോലീസ് സ്റ്റേഷനും പത്തനംതിട്ട പോലീസ് സ്റ്റേഷനും. 2019 മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി കരസ്ഥമാക്കിയ പോലീസ് സ്റ്റേഷനുകൾ ഏതൊക്കെയാണ്? മണ്ണുത്തി പോലീസ് സ്റ്റേഷനും പത്തനംതിട്ട പോലീസ് സ്റ്റേഷനും. അടുത്ത് നോക്കാം. കേരള ലളിത കലാ അക്കാദമി ഏർപ്പെടുത്തിയ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പാരിസ് വിശ്വനാഥൻ 2018, പിന്നെ BD Dathan 2019. അവർക്ക് എന്താ കിട്ടിയിട്ടുള്ളത്? രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായതാണ് കേട്ടോ. ആരൊക്കെയാണ്? പാരിസ് വിശ്വനാഥൻ 2018, BD Dathan 2019. നമുക്കൊന്ന് ചെറുതായിട്ട് കണക്ട് ചെയ്യാം. അതായത് രാജാ രവിവർമ്മ പുരസ്കാരം എന്ന് പറയുമ്പോൾ നമുക്ക് രാജാവിനെ ആലോചിക്കാം. ഈ രാജാക്കന്മാർ ദത്തൊക്കെ എടുക്കാറില്ലേ? അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഇനി എവിടുന്ന ദത്തെടുക്കുന്നത്? പാരീസ് നിന്നാണ് ദത്തെടുത്തതെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ രാജാ രവിവർമ്മ പുരസ്കാരം 2019 ആർക്കാണ് കിട്ടിയത്? BD Dathan. പിന്നെ എവിടെ നിന്ന് എടുത്ത? പാരീസ് നിന്നാണ്. അപ്പോൾ പാരീസ് വിശ്വനാഥനാണ് 2018 രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായത്. അടുത്ത് നോക്കാം. സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2020 സഞ്ജയൻ അവാർഡ് നേടിയതാരാണ്? NK ദേശമാണ്. സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2020 സഞ്ജയൻ അവാർഡ് നേടിയതാരാണ്? NK ദേശം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമ്മൾ ജയിച്ച് കഴിയുമ്പോൾ, അതായത് ഇപ്പോൾ എന്തെങ്കിലും പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഹയർ സ്റ്റഡീസിനൊക്കെ നമ്മൾ എന്തെങ്കിലും ജയിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ജയിച്ച് കഴിയുമ്പോൾ നമ്മൾ വേറൊരു ദേശത്തേക്ക് പോകേണ്ടി വരും എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ജയം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സഞ്ജയനാണ് കേട്ടോ. അതുപോലെ തന്നെ സഞ്ജയൻ അവാർഡ് നേടിയതാരാണ്? NK ദേശം. അടുത്ത് നോക്കാം. പ്രളയാനന്തര കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി റീബിൽഡ് കേരള പദ്ധതിക്ക് കീഴിൽ ആരംഭിച്ച സംയോജിത കാർഷിക പദ്ധതി ഏതാണ്?
ജൈവഗൃഹമാണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക. പ്രളയാനന്തര കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി റീബിൽഡ് കേരള പദ്ധതിക്ക് കീഴിൽ ആരംഭിച്ച സംയോജിത കാർഷിക പദ്ധതി ഏതാണ്? ജൈവഗൃഹം. അടുത്ത് നോക്കാം. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ പ്രഥമ എമരിറ്റസ് പ്രൊഫസറായി നിയമിതനായതാരാണ്? MT Vasudevan നായരാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ പ്രഥമ എമരിറ്റസ് പ്രൊഫസറായി നിയമിതനായതാരാണ്? MT Vasudevan Nair. ഓർത്തു വയ്ക്കണേ. ഇനി ഗോത്ര വിഭാഗത്തിൽ നിന്ന് IAS നേടി ഇപ്പോൾ കോഴിക്കോട് അസിസ്റ്റന്റ് കളക്ടറായ വനിത ആരാണ്? ശ്രീധന്യ സുരേഷാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. IAS ഒക്കെ നേടി ഇപ്പോൾ കോഴിക്കോട് അസിസ്റ്റന്റ് കളക്ടർ അല്ലേ, അപ്പോൾ ധന്യയായി എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഗോത്ര വിഭാഗത്തിൽ നിന്ന് IAS നേടി ഇപ്പോൾ കോഴിക്കോട് അസിസ്റ്റന്റ് കളക്ടറായ വനിത ആരാണ്? ശ്രീധന്യ സുരേഷ്. അടുത്ത് നോക്കാം. കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിലെ ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് ശാക്തീകരണ പുരസ്കാരം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? നെടുമങ്ങാടാണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക. കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിലെ ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് ശാക്തീകരണ പുരസ്കാരം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? നെടുമങ്ങാട്. അപ്പോൾ ബ്ലോക്കൊക്കെ ഉണ്ടാവണ എവിടെയാണ്? നമ്മുടെ റോഡിൻ്റെ നടുവിലാണ്, നെടു. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്വരാജ് ട്രോഫിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തും കുറേ കോഡ്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതും കൂടെ ഒന്ന് എടുത്ത് കാണാം. ഞാൻ കോഡ് ക്ലാസ്സസിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതും കൂടെ എടുത്ത് കാണാം. നെക്സ്റ്റ് വൺ നോക്കാം. അടുത്തിടെ അന്തരിച്ച ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഇൻഡോ അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞനാരാണ്? നരീന്ദർ സിംഗ് കപാനിയാണ്. അടുത്തിടെ അന്തരിച്ച ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഇൻഡോ അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞനാരാണ്? നരീന്ദർ സിംഗ് കപാനി. ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഈ ഫൈബർ ഒപ്റ്റിക്സ് എന്നൊക്കെ പറയുമ്പോൾ നാര് ആയിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാലോ അല്ലേ. അപ്പോൾ നരീന്ദർ സിംഗ് കപാനിയാണ് കേട്ടോ, ഓർത്ത് വെക്കണേ. ഇനി സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ ചെയർപേഴ്സണായി നിയമിതനായതാരാണ്? സോമ മൊണ്ടലാണ്. സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ ചെയർപേഴ്സണായി നിയമിതനായതാരാണ്? സോമ മൊണ്ടൽ. അപ്പോൾ ഈ സ്റ്റീലിൻ്റെയൊക്കെ ഒരു മൊന്തയുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. മൊന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്ത് അങ്ങനെ പറയുന്ന ഒരു ചെറിയൊരു കുടം പോലെയൊക്കെ കേട്ടോ. അപ്പോൾ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ ചെയർപേഴ്സണായി നിയമിതനായതാരാണ്? സോമ മൊണ്ടൽ. അടുത്ത് നോക്കാം. ഐക്യരാഷ്ട്രസഭയിലേക്കും ജനീവയിലെ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിലേക്കും ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഇന്ദിരാമണി പാണ്ഡെയാണ്. ഐക്യരാഷ്ട്രസഭയിലേക്കും ജനീവയിലെ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിലേക്കും ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഇന്ദിരാമണി പാണ്ഡെ. അപ്പം എപ്പോഴും സ്ഥിരമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത് ഇന്ദിരാമണി പാണ്ഡേനെയാണ് ഐക്യരാഷ്ട്രസഭയിലേക്കും ജനീവയിലേക്കൊക്കെ. അപ്പം അങ്ങനെയാണെങ്കിൽ കുറച്ച് കാശൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം കേട്ടോ. അതായത് മണി, ഇന്ദിരാമണി പാണ്ഡെ. ട്രെയിനിൻ്റെ കാലതാമസവും സാങ്കേതിക തകരാറും എന്നിവ പരിഹരിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? OHE inspection.
അപ്പോൾ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അതായത് ഈ ട്രെയിനൊക്കെ താമസിക്കുമ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, ഓ ഇൻസ്പെക്ഷൻ വല്ലതായിരിക്കും, അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തെറ്റിക്കരുത്. ട്രെയിനിൻ്റെ കാലതാമസവും സാങ്കേതിക തകരാറും എന്നിവ പരിഹരിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? OHE inspection. അടുത്ത് നോക്കാം. ദേശീയപാതകളിലെ എല്ലാ ക്രോസിങ്ങുകളും പാലങ്ങൾ വഴി ആക്കുവാൻ ദേശീയപാത അതോറിറ്റി ആരംഭിച്ച പദ്ധതി ഏതാണ്? സേതു ഭാരതം. ദേശീയപാതകളിലെ എല്ലാ ക്രോസിങ്ങുകളും പാലങ്ങൾ വഴി ആക്കുവാൻ ദേശീയപാത അതോറിറ്റി ആരംഭിച്ച പദ്ധതി ഏതാണ്? സേതു ഭാരതം. ഓർത്ത് വെക്കണേ. 2020-ലെ Peace Prize of German Book Trade അർഹനായിട്ടുള്ള ഇന്ത്യൻ വംശജനാരാണ്? അമർത്യ സെനാണ്. 2020-ലെ Peace Prize of German Book ട്രേഡിന് അർഹനായ ഇന്ത്യൻ വംശജനാരാണ്? അമർത്യ സെൻ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് എത്രയൊക്കെ ഒരാളെ അമർത്തിയാലും, അതായത് ഉപദ്രവിച്ചാലും എന്നുള്ള രീതിയിൽ കേട്ടോ, എത്രയൊക്കെ ഒരാളെ അമർത്തിയാലും അയാൾ സമാധാനത്തിൻ്റെ മാർഗത്തിൽ തന്നെയായിരിക്കും നിൽക്കുന്നതെന്ന് ആലോചിക്കുക. സമാധാനം എന്ന് ഉദ്ദേശിക്കുന്നത് പീസാണ് കേട്ടോ. അപ്പോൾ 2020-ലെ Peace Prize of German Book ട്രേഡിന് അർഹനായിട്ടുള്ള ഇന്ത്യൻ വംശജനാരാണ്? അമർത്യ സെൻ. അടുത്ത് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഇ-വേസ്റ്റ് ക്ലിനിക് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശാണ്. മധ്യപ്രദേശിലെ ഭോപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഇ-വേസ്റ്റ് ക്ലിനിക് നിലവിൽ വന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശാണ്, ഭോപ്പാൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് മദ്യമൊക്കെ കുടിച്ചു കഴിയുമ്പോൾ കുറേ മദ്യക്കുപ്പികളൊക്കെ വേസ്റ്റ് ആയിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ആലോചിക്കാം. അടുത്ത് നോക്കാം. പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? വെസ്റ്റ് ബംഗാളാണ്. പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? വെസ്റ്റ് ബംഗാൾ. നമുക്കറിയാലോ ബംഗാളികളൊക്കെ ഇപ്പോൾ പച്ചക്കറിയൊക്കെ വിൽക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അടുത്തത് നോക്കാം. സരസ്വതി സമ്മാനത്തിന് അർഹനായ വസുദേവ് മോഹിയുടെ ചെറുകഥ സമാഹാരം ഏതാണ്? ചെക്ക് ബുക്കാണ്. സരസ്വതി സമ്മാനത്തിന് അർഹനായിട്ടുള്ള ആരാണ്? വസുദേവ് മോഹിയാണ്. ചെറുകഥ സമാഹാരം ഏതാണ്? Cheque book. അറിയാം സരസ്വതി എന്ന് പറഞ്ഞ ദൈവമാണ്. അപ്പം അത് തന്നെ വസുദേവിനകത്തുണ്ട് അല്ലേ? അപ്പോൾ സരസ്വതി സമ്മാനത്തിന് അർഹനായിട്ടുള്ള വസുദേവ് മോഹിനിയുടെ ചെറുകഥ സമാഹാരം ഏതാണ്? ചെക്ക് ബുക്ക്. ഓർത്ത് വയ്ക്കാം. അടുത്ത് നോക്കാം. രസതന്ത്രത്തിലെ അന്താരാഷ്ട്ര സംഘടനയായ UGCയുടെ ബ്യൂറോ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരനാരാണ്? ബിപുൽ ബെഹ്റി സാഹയാണ്. രസതന്ത്രത്തിലെ അന്താരാഷ്ട്ര സംഘടനയായ UGCയുടെ ബ്യൂറോ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരനാരാണ്? ബിപുൽ ബെഹ്റി സാഹ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്തോ. അതായത് കെമിസ്ട്രിയൊക്കെ നമുക്ക് പുല്ല് പോലെയൊക്കെ പഠിച്ചു വരാം എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ ബിപുൽ ബെഹ്റി സാഹയാണ് രസതന്ത്രത്തിലെ അന്താരാഷ്ട്ര സംഘടനയായ UGCയുടെ ബ്യൂറോ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം നടപ്പാക്കിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം നടപ്പാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. അടുത്ത് നോക്കാം. 2020-ലെ ഖേൽരത്ന പുരസ്കാരത്തിന് അർഹനായ പാരാലിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവാരാണ്? മാരിയപ്പൻ തങ്കവേലു. അപ്പോൾ നമുക്ക് ജസ്റ്റ് കണക്ട് ചെയ്യാം. പാരയൊക്കെ മാറി എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം അല്ലേ? അപ്പോൾ പാരാലിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവാരാണ്? മാറി, അതായത് മാരിയപ്പൻ തങ്കവേലു. ഖേൽരത്ന പുരസ്കാരമാണ് കേട്ടോ 2020-ലെ. അടുത്ത് നോക്കാം. 2020-ലെ രാജ്യാന്തര യോഗ ദിനത്തിന്റെ വേദിയായിട്ടുള്ള സ്ഥലം ഏതാണ്? ലേ ആണ്. 2020-ലെ രാജ്യാന്തര യോഗ ദിനത്തിന്റെ വേദിയായിട്ടുള്ള സ്ഥലം ഏതാണ്? ലേ. അപ്പോൾ നമുക്കറിയാം യോഗയൊക്കെ ചെയ്യണ സമയത്ത് നമ്മളിങ്ങനെ കിടക്കും അല്ലേ? അപ്പോൾ LAY ലേ ആയിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം.
അടുത്ത് നോക്കാം, 2021 ലോക സാമ്പത്തിക ഫോറത്തിൽ വേദിയായിട്ടുള്ള രാജ്യം ഏതാണ്? സിംഗപ്പൂറാണ്. ഓർത്ത് വയ്ക്കുക, 2021 ലോക സാമ്പത്തിക ഫോറത്തിൽ വേദിയായ രാജ്യം ഏതാണ്? സിംഗപ്പൂർ. 2022 കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി ഏതാണ്? ബിർമിൻഹാം. എവിടെയാണ്? ഇംഗ്ലണ്ട്. ഓക്കെ, 2022 കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി ഏതാണ്? ബിർമിൻഹാം, ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും മോക്കപ്പ് ടെസ്റ്റും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് മോക്കപ്പ് ടെസ്റ്റിൻ്റെ. അപ്പോൾ അതും കൂടെ ചെയ്ത് നോക്കുക, കാരണം കഴിഞ്ഞ എക്സാമിനും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായി. തീർച്ചയായും വരുന്ന എക്സാമിനും എന്തായാലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് പഠിപ്പിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്യുക, തീർച്ചയായും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതുപോലെ ഇന്നലത്തെ ക്വസ്റ്റ്യൻസും കിട്ടാത്തത് മാത്രം വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. Till then bye.